കുട്ടികൾ ഈ കാര്യം മനസ്സിലാക്കണില്ല. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം നിങ്ങൾ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ MBBS തന്നെ കോഴ്സ് എടുക്കണമെന്നില്ല. ഇവിടെ ഒരുപാട് നല്ല കോഴ്സുകളുണ്ട്. പക്ഷെ കുട്ടികൾ ഇവിടെ മെന്റലി ഡൗൺ ആവുക. ഈ കുട്ടികൾ എന്നിട്ട് അബ്രോഡ് പോകാനുള്ള ഡിസിഷൻസ് ഒക്കെ വരുന്ന സമയത്ത് നീറ്റ് കോച്ചിങ് സെന്ററുകളിൽ നിന്ന് ഇവരെ വിളിച്ചിട്ട് പറയുന്ന കാര്യം എന്താ? നിങ്ങൾ വീണ്ടും Repeat ചെയ്താൽ നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നെഞ്ചത്ത് കൈ വെച്ചിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ അത് ആ കുട്ടിക്ക് നീറ്റ് കിട്ടും നിങ്ങൾക്ക് എന്ത് ഉറപ്പുള്ളത്? കാരണം 3 പ്രാവശ്യം എക്സാം എഴുതിയിട്ട് 300 മാർക്ക് അല്ലെങ്കിൽ ഒരു 500 മാർക്ക് നിങ്ങോട്ട് താഴത്തേക്ക്. ഞങ്ങൾക്ക് ഈ വർഷം അഡ്മിഷൻ എടുത്തൊരു കുട്ടി എന്ന് പറഞ്ഞാൽ 500 സംതിങ് മാർക്ക് കഴിഞ്ഞ വർഷം കിട്ടിയ കുട്ടിയാണ്. ആ കുട്ടി കേരളത്തിലെ ഒരു പ്രമുഖമായ, പേര് പറയണില്ല, അവരുടെ അടുത്ത് കോച്ചിങ്ങിന് പോയിട്ട് ഇപ്പം നേരെ ഇപ്പം മാർക്ക് കുറഞ്ഞു. അതായത് കഴിഞ്ഞ വർഷം കിട്ടിയതിനേക്കാളും 150 മാർക്ക് കുറവാണ്. എന്നിട്ട് ഇയാളൊരു ഒരു ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനാണ്. എന്റെ അടുത്ത് പറയുകയാണ് ഞാനൊരു ട്രാപ്പിലായി പോയെന്ന്. അപ്പം ഈ സമയം ആ കുട്ടീന്റെ സമയം നഷ്ടപ്പെട്ടു. ഇതുപോലെ വന്നൊരു 10-15 കുട്ടികളുടെ പ്രശ്നം എന്താ വെച്ചാൽ അവർ മെന്റലി, എനിക്ക് സംസാരിച്ചപ്പോൾ ലിറ്ററലി മനസ്സിലായ കാര്യമാണ്, അവർ മെന്റലി പിടുത്തമുട്ടുണ്ട്.